കേരളത്തിൽ ആദ്യമായി സംഘടിപ്പിച്ച ശ്രീസൂക്ത പൂർവക സൗഭാഗ്യലക്ഷ്മി യാഗത്തിൻ്റെ സംഘാടനം ചരിത്രമായി. ചേർത്തല കടക്കരപ്പള്ളി കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നടന്ന യാഗത്തിന് ഭക്തി നിർഭരമായ സമാപനം. അപൂർവമായ ആത്മീയ സംഗമത്തിൽ അണിനിരന്നത് ഭക്തലക്ഷങ്ങൾ. ചരിത്രപ്രസിദ്ധമായ കടക്കരപ്പള്ളി കണ്ടമംഗലം ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീസൂക്ത പൂർവക സൗഭാഗ്യലക്ഷ്മി യാഗത്തിന് ഭക്തി നിർഭരമായ സമാപനം. പത്ത് നാൾ നീണ്ടുനിന്ന അപൂർവമായ ആത്മീയ സംഗമത്തിൽ നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഭക്തലക്ഷങ്ങളാണ് പങ്കെടുത്തത്. യാഗത്തിൽ പങ്കെടുക്കാനെത്തിയ ഭക്തജനങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. യാഗഭൂമി അക്ഷരാർത്ഥത്തിൽ ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു. നൂറുകണക്കിന് വളണ്ടിയർമാരും ഭക്തജനങ്ങളും സേവന പ്രവർത്തനങ്ങൾക്കായി യാഗഭൂമിയിൽ സജീവമായിരുന്നു. സമാപന ദിവസമായ ഞായറാഴ്ച പുലർച്ചെ മുതൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ആത്മീയ ആചാര്യന്മാർ സൗഭാഗ്യലക്ഷ്മി യാഗത്തിന് കാർമ്മികത്വം വഹിച്ചു. പ്രൊഫസർ വിമൽ വിജയ് ആയിരുന്നു യാഗത്തിൻ്റെ മുഖ്യ സംയോജകൻ. വൈകിട്ട് നടന്ന യാഗ സമാപന സഭ ക്ഷേത്രം തന്ത്രി ജിതിൻ ഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കണ്ടമംഗലം ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. എന്താണ് ഇങ്ങനെയൊരു യാഗം? നമ്മൾ കേട്ടിരിക്കുന്നത് സോമയാഗം, അങ്ങനെയുള്ള പുത്രകാമേഷ്ടി യാഗം, അങ്ങനെ നിരവധി യാഗങ്ങളുടെ പേരാണ്. ഇതൊരു യാഗമല്ല, പകരം ഇത് ഏഴു യാഗങ്ങൾ ഒന്നിച്ചു ചേരുന്ന ഒരു മഹായാഗമാണ്. ഓരോന്നും രാമചന്ദ്ര അടികയുടെ നേതൃത്വത്തിൽ ശ്രീസൂക്ത പൂർവക മഹാലക്ഷ്മി യാഗം നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ കുബേരലക്ഷ്മി സമേത അഷ്ടലക്ഷ്മി യാഗം മാതാജിമാരുടെ നേതൃത്വത്തിൽ നടന്നു. ഇങ്ങോട്ട് വളരെ പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാരുടെ നേതൃത്വത്തിൽ യാഗങ്ങൾ നടന്നു. അപ്പം എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിക്കുകയുണ്ടായിരുന്നു, എന്താ നമ്മൾ ഒരു ഈഴവരുടെ പ്രസ്ഥാനത്തിൽ ഇതുപോലെ ബ്രാഹ്മണരെ വിളിച്ചിട്ട് നിങ്ങൾ യാഗം സംഘടിപ്പിക്കുന്നത്? എനിക്ക് തോന്നിയിട്ടുള്ളത് അവർ ബ്രാഹ്മണരായിരുന്നു എന്നാണ്. ഈ ബ്രാഹ്മണൻ എന്നുള്ള വാക്കിനെ നമ്മൾ നിരവധി പ്രാവശ്യം തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും അല്ലേ? ഒരു ജാതിയെ, ബ്രാഹ്മണൻ എന്നുള്ളൊരു ജാതിയില്ല, ഒരു ജാതിയെ സംബോധന ചെയ്യുന്ന പദമല്ല അത്. കാരണം അവരുടെ ബ്രാഹ്മണ്യം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ടുണ്ടാകും. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത് ഒരു രണ്ട് മൂന്ന് യാഗത്തിന് ശേഷമാണ് എന്നോട് ചോദ്യം ചോദിച്ചത്. ഞാൻ പറഞ്ഞത് വളരെ ഒരു ഐത്തവുമില്ലാതെ, ഒരു ശുദ്ധാശുദ്ധ ഭേദചിന്തയുമില്ലാതെ ആ യാഗത്തിൽ എല്ലാവർക്കും പങ്കെടുക്കുവാൻ ഉള്ള സാഹചര്യമുണ്ടായി. ഞാൻ ചെന്ന് ചെല്ലുമ്പോൾ എൻ്റെ ജാതി ഏതാണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്നവരാണ് ഇവിടെ വന്നത്. പക്ഷേ ഒരു ആചാര്യ സ്ഥാനം നൽകി എന്നെയും ആചാര്യനെയുമൊക്കെ പരിഗണിച്ചിട്ടുള്ള ഒരു വിഭാഗം ജനതയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പിന്നീട് ഇന്നത്തെ ദിവസത്തെ യാഗം കഴിഞ്ഞ ആ ആചാര്യന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഭാരതത്തിൽ നിലനിൽക്കുന്ന ശ്രീവിദ്യാ പദ്ധതിയുടെ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ആ പദ്ധതിയിൽ ആരാധ്യയാകുന്ന ദേവതയാണ് നമ്മുടെ ക്ഷേത്രത്തിലിരിക്കുന്ന രാജരാജേശ്വരി ദേവി. ആ ദേവിയുടെ ഉപാസകന്മാരായിട്ട് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആ ദേവിയെ ഉപാസിക്കുന്ന ഏഴ് സംഘങ്ങളാണ് ഈ ക്ഷേത്ര സന്നിധിയിൽ വന്ന് ആരാധന നിർവഹിച്ചിട്ടുണ്ട്. കാരണം ഓരോരുത്തരുടെയും യാഗത്തിന് പൂർവ്വത്തിൽ ദേവിയെ ശ്രീചക്രത്തിൽ ആരാധിക്കുന്ന ഒരു പദ്ധതി അവരിൽ നിന്ന് കാണാൻ ഇടയായി. അപ്പൊ അത്രയേറെ നമ്മൾ യോജിപ്പിച്ച ഓരോ വ്യക്തികളും നമുക്ക് ആ യാഗത്തിന്റെ പുണ്യം നമ്മളിലേക്ക് പകരുവാൻ തീർച്ചയായിട്ടും യോഗ്യന്മാരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ എത്തിച്ചേർന്നത്.
ദേവസ്വം പ്രസിഡന്റ് അനിൽകുമാർ അഞ്ചന്തറ അധ്യക്ഷനായി. സെക്രട്ടറി രാധാകൃഷ്ണൻ തേറാത്ത് സ്വാഗതം പറഞ്ഞു. പ്രൊഫസർ വിമൽ വിജയ് മുഖ്യപ്രഭാഷണം നടത്തി. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത ഷാജി, C P Kartha, R Ponnappan, advocate Arunkumar, M G Nair, S V Babu, Shaji K Tharayil, Thilakan Kailasam, P A Binu, K P Aghosh Kumar, P Binu, Priya Sony, Lalitha Ramanathan തുടങ്ങിയവർ സംസാരിച്ചു. ഇ ജി ഹരികൃഷ്ണൻ നന്ദി പറഞ്ഞു. WIN media, Cherthala.